നമസ്കാരം. രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കൂ, ഭാരതത്തെ ഇല്ലാതാക്കൂ. ഇത്തരത്തിൽ ഒരു പ്രചരണം സോഷ്യൽ മീഡിയയിൽ ശക്തമാവുകയാണ്. അതായത് ഭാരതത്തെ തകർക്കുവാൻ വേണ്ടി മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയെ പ്രധാനമന്ത്രിയാക്കിയാൽ അത് തന്നെ ധാരാളമാണ് ഭാരതത്തെ ഇല്ലാതാക്കാൻ എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം. പ്രചരണം എന്നതല്ല, മറിച്ച് നാറ്റോ കമ്മിറ്റിയിൽ തന്നെയുള്ള ഒരു വ്യക്തി രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞൊരു വാചകമാണ്. ആ വാചകം ഇങ്ങനെയാണ്: ഭാരതത്തെ തകർക്കുവാൻ രാഹുലിനെ സപ്പോർട്ട് ചെയ്യണം. ഇത് പറഞ്ഞത് ഗുന്തർ ഫെലിംഗർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതായത് നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയിലൂടെ ഭാരതം കുതിച്ചു മുന്നേറുന്നു. ആ കുതിപ്പിനെ തടയിടുവാൻ വേണ്ടി മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിക്ക് ഭാരതത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ താക്കോൽ കൊടുത്താൽ അതുതന്നെ ധാരാളമാണ്. ഭാരതം താനെ തകർന്നുകൊള്ളും, താനെ അടിയറവ് പറഞ്ഞുകൊള്ളും. ഇത്തരം ഒരു പ്രചരണം സോഷ്യൽ മീഡിയയിൽ ശക്തമായതോടുകൂടി ചില പോസ്റ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടു. അതിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. ശിഖ രാഘവൻ തോപ്പിൽ എന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. ആ ഹൈഡ്രജൻ ബോംബ് വന്നിട്ടുണ്ട്, ഇന്ത്യയെ തകർക്കുവാനുള്ള ഹൈഡ്രജൻ ബോംബ്. നാറ്റോ കമ്മിറ്റിയിലുള്ള കക്ഷിയാണ് പൊട്ടിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യുന്നവർ, അത് സ്വദേശിയായാലും വിദേശിയായാലും അവരുടെ അജണ്ട വ്യക്തമാണ്. ഇന്ത്യയെ തകർക്കണം, വിഭജിക്കണം, ജാതിയുടെയും മതത്തിൻ്റെയും ഭാഷയുടെയും പേരിൽ ഇന്ത്യയെ തമ്മിലടിപ്പിക്കണം, വിഭജിക്കണം. അതൊക്കെ സുഗമമായി നടക്കുവാൻ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം. ഖലിസ്ഥാനും ഇസ്ലാമിക ജിഹാദികളും പാകിസ്ഥാനും ബംഗ്ലാദേശും ഇന്ത്യയെ തകർക്കണം എന്നാഗ്രഹിക്കുന്ന സകലരും രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യുവാൻ കാരണം ഇന്ത്യയെ തകർക്കാൻ രാഹുലിനെ പറ്റൂ എന്നുള്ള വിശ്വാസം തന്നെയല്ലേ? രാഹുലിൻ്റെ വിദേശയാത്രകളിൽ ഇത്തരക്കാരുമായുള്ള ഇടപെടലുകൾ കാട്ടുന്നത് ഇതൊക്കെ രാഹുലും കോൺഗ്രസും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പദ്ധതിയാണ് എന്നല്ലേ? ഇന്ത്യയിലെ സകല നീതിന്യായ ജനാധിപത്യ സംവിധാനങ്ങളെയും താറടിച്ചു കാട്ടുവാനുള്ള രാഹുലിൻ്റെ അമിതാവേശം എന്താണ് പറയുന്നത്? ഈ ബ്രേക്ക് ഇന്ത്യ ടീമിൻ്റെ ക്യാപ്റ്റൻ രാഹുൽ തന്നെയാണോ? ചിന്തിക്കണം, തിരിച്ചറിയണം ഓരോ ഇന്ത്യക്കാരനും. കൃത്യമായിട്ടുള്ള ഒരു നിരീക്ഷണമാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ഭാരതത്തെ തകർക്കുവാനുള്ള താക്കോല് അത് രാഹുൽ ഗാന്ധി തന്നെയാണെന്ന് നമ്മുടെ ഭാരതത്തെ എതിർക്കുന്ന, ഭാരതത്തിൻ്റെ വികസനങ്ങളെ ഭയക്കുന്ന, ഭാരതത്തിൻ്റെ ഉയർച്ചയെ പേടിക്കുന്ന മറ്റുള്ള രാഷ്ട്രങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഡീപ് സ്റ്റേറ്റിൽ നിന്ന് വരെ രാഹുൽ ഗാന്ധിക്ക് നിർദ്ദേശങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പല നിലപാടുകളും ജോർജ് സോറോസിൻ്റെ നിരീക്ഷണം പോലെയുണ്ട് എന്ന സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ നയതന്ത്ര വിദഗ്ധരുമൊക്കെ പറയുന്നതിൽ ചില കഴമ്പുകളൊക്കെയുണ്ട്. അതിൻ്റെ കൃത്യമായ തെളിവ് തന്നെയാണ് ഗുന്തർ ഫിലിംഗർ ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്ന ഈ വാക്കുകൾ. രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്താൽ ഭാരതത്തെ നശിപ്പിക്കാം, ഭാരതത്തെ ചെറുതാക്കാം, ഭാരതത്തെ ഇല്ലാതാക്കാമെന്ന്. കാരണം നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ ഒരു നേതാവിനെ ഭയക്കുന്നുണ്ട് മറ്റുള്ള രാഷ്ട്രങ്ങൾ, അല്ലെങ്കിൽ ഭാരതത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന രാഷ്ട്രങ്ങൾ. അവർക്ക് എളുപ്പത്തിൽ ഭാരതത്തെ നശിപ്പിക്കാൻ എന്താണ് പോംവഴി എന്നതിനുള്ള കൃത്യമായ ഉത്തരമാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന താക്കോൽ. ആ താക്കോൽ കൊണ്ട് ഭാരതത്തിലെ ഭരണകൂടത്തെ ആ രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ കൊടുത്താൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നശീകരണം പിടിച്ച ആ താക്കോൽ ഭാരതത്തെ നശിപ്പിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ കൃത്യമായ തെളിവുകളാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നത്. Web desk R P T V.